ഇന്ന് ആ UDFന് 12ഓളം ഘടകകക്ഷികളുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ ആ വേദിയിൽ മുസ്ലിം ലീഗ്, ആ വേദി പോലും മുസ്ലിം ലീഗ് കൈയടക്കി വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. നമുക്ക് വിരോധമൊന്നുമില്ല, കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. പക്ഷേ ആ മുസ്ലിം ലീഗ് പാലൂട്ടി വളർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയും ആ മുസ്ലിം ലീഗിനോട് സഖ്യ ചേർന്ന് നിൽക്കുന്ന SDPയും ഈ രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോ ഞങ്ങൾ നിങ്ങളെ വർഗീയ പാർട്ടി എന്ന് വിളിക്കാതെ കടന്നു പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം, അതാണ് ഞങ്ങളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KM Shaji പറയുമ്പോ അതിനെക്കുറിച്ച് വർത്താനം പറയാൻ ഇവിടെ ആരുമില്ല, അതിനെ വർഗീയത എന്ന് പറയാൻ ആരുമില്ല. എന്നാൽ സമുദായത്തിന്റെ കാര്യം സംസാരിക്കാൻ നിയോഗിക്കപ്പെട്ട വെള്ളാപ്പള്ളി നടേശനും സമുദായത്തിന്റെ കാര്യങ്ങൾ പറയാൻ നിയോഗിക്കപ്പെട്ട സുകുമാരൻ നായരും തന്റെ സമുദായത്തിന്റെ അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോ അതിനെതിരെ ഉറഞ്ഞു തുള്ളാൻ ഇവിടെ VD Satheesan ഉണ്ടായിരുന്നു. നമ്മൾ തിരിച്ചറിയണ്ടേ എന്താ VD Satheesan പറഞ്ഞേ? ഈ വർഗീയതക്കെതിരെ മരിച്ചു വീഴാൻ പോലും എനിക്ക് മടിയില്ല, മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നമെന്ന് പറയുന്ന KM ഷാജിക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾ തയ്യാറായോ? ഈ നാട്ടിൽ OBC സംവരണത്തിനെതിരെ, ഈ നാട്ടിൽ സംവരണ ആനുകൂല്യങ്ങൾ ഒരു വംശത്തിന് മാത്രമായി പരിമിതപ്പെടുത്തുമ്പോ അതിനെതിരെ സമുദായങ്ങൾ സംസാരിക്കുമ്പോ അവിടെ വർഗീയതക്കെതിരെ മരിച്ചു വീഴുന്ന VD സതീശ, താങ്കളുടെ വായിൽ പഴമായിരുന്നോ ഷാജി സംസാരിച്ചപ്പോ?